10-ാമത്തെ അധ്യായത്തിൽ 2007 ജൂൺ 11-നെ കുറിച്ച്, സെമിനാരിലേക്ക് വന്ന ആദ്യത്തെ ദിവസത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഈ 11-ാമത്തെ അധ്യായത്തിൽ ഞാൻ സംസാരിക്കുന്നത് തൊട്ടടുത്ത വർഷത്തെ ഒരു ദിവസത്തെക്കുറിച്ചാണ്, 2008 മെയ് 24. ദിവസത്തിൻ്റെ പ്രത്യേകത വേറൊന്നുമല്ല, എൻ്റെ പപ്പ മരിച്ച ദിവസമാണ് 2008 മെയ് 24. അപ്രതീക്ഷിതമായി, അവിചാരിതമായി, ഒരുപക്ഷെ അകാലത്തിൽ ഞങ്ങളിൽ നിന്ന് പൊലിഞ്ഞു പോയ ഞങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട ഒരു സമ്പത്ത് തന്നെയായിരുന്നു പപ്പ. പപ്പയുടെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഇന്നും മനസ്സിലാവാത്ത ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. കാരണം പപ്പ അങ്ങനെ ചെറിയ അസുഖങ്ങൾക്കൊന്നും അങ്ങനെ ആശുപത്രിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷെ ഞാൻ ആദ്യത്തെ വർഷം കഴിഞ്ഞ് ഒരു ഏപ്രിൽ മാസത്തോടു കൂടി ഞാൻ വീട്ടിൽ വെക്കേഷന് വേണ്ടി വരുമ്പോൾ, 2 മാസത്തെ വെക്കേഷൻ, ഈ വെക്കേഷന് വേണ്ടി വരുമ്പം പപ്പ കിടപ്പാണ്. കിടപ്പെന്ന് വെച്ചാൽ പനിയാണ് ആൾക്ക്, എല്ലാ ദിവസവും പനിയാണ്. ആൾ വീട്ടിന് പുറത്തൊന്നും പോകാറില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ആശുപത്രിയിൽ പോയി മരുന്ന് തന്നിട്ടുണ്ട് പനിയുടെ, ആളത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ആകെ വയ്യാതിരിപ്പാണ്, ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് പതിയെ എഴുന്നേൽക്കും, വീണ്ടും കിടക്കും, ഇത് തന്നെയാണ് ആളുടെ അവസ്ഥ. പക്ഷെ ആൾ മരുന്ന് കഴിക്കുന്നുമുണ്ട്. കാരണം ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു പനിയാണ്, അതിൻ്റെ ഗുളിക കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് ഒരു 2 മാസത്തെ വെക്കേഷന് ശേഷം ഞാനൊരു മെയ് മാസം പകുതിയോടുകൂടിയൊക്കെ തിരിച്ച് സെമിനാരിയിലേക്ക് പോകാൻ നേരത്ത്, അന്ന് വെച്ചാൽ നാളെയാണ് പോകേണ്ടതെങ്കിൽ തലേ ദിവസം രാത്രി പപ്പയ്ക്ക് അനക്കമില്ല. ഒരു 11:30 ആയപ്പോൾ പപ്പയ്ക്ക് അനക്കമില്ല. മമ്മിയും ഞാനും അനുജനും അമ്മയുമാണ് ഉള്ളത്. ഞാനപ്പോൾ തന്നെ സൈക്കിളെടുത്ത് ഐമുറി, മാവേലിപ്പടി, പാപ്പമ്പടി, അങ്ങനെ നമ്മുടെ അടുത്തുള്ള കുറച്ച് ജംഗ്ഷനിലൊക്കെ പോയി ഓട്ടോറിക്ഷ ഒരെണ്ണം വിളിക്കണമല്ലോ. പക്ഷേ എവിടെയും ഓട്ടോറിക്ഷയില്ല അന്ന്. അവസാനം മാവേലിപ്പടിയിൽ ആ ചേട്ടൻ്റെ പേരെനിക്കറിയില്ല, പാറപ്പുറം എന്ന് എഴുതിയിരിക്കുന്ന ഒരു ഓട്ടോറിക്ഷയുണ്ട് മാവേലിപ്പടി. ഇപ്പോഴും ആ ചേട്ടനെ എനിക്കറിയാം, ആ ഓട്ടോറിക്ഷ എനിക്കറിയാം. ആ ചേട്ടനെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ അന്ന് ആ ചേട്ടനെ മനസ്സിലായെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പാറപ്പുറം എന്ന് എഴുതിയ ആ ഓട്ടോറിക്ഷയിലാണ് ആ ചേട്ടൻ്റെ വീട്ടിൽ ചെന്ന് ആ ചേട്ടനെ വിളിച്ചെഴുന്നേൽപ്പിച്ചാണ് ഞാൻ പപ്പേനെ കൊണ്ട് ഞാനും മമ്മിയും അനുജനും കൂടി ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുന്നു പെരുമ്പാവൂർ. അവിടെ ചെന്ന് പപ്പേനെ രാത്രി അവിടെ അഡ്മിറ്റ്. അപ്പോൾ പിറ്റേ ദിവസം എനിക്ക് പോകണം. ഞാൻ പറഞ്ഞു ഞാനിവിടെ നിൽക്കാം, ഞാൻ വർഗീസച്ചനെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. പക്ഷേ പപ്പ അന്ന് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, വേണ്ട, നീ ഇതിനു വേണ്ടി പോയ ആളാണ്, നീ പൊക്കോ, കുഴപ്പമൊന്നുമില്ല, ഇതിന് ശേഷം അറിയിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഞാൻ അവിടെ നിന്ന് പോകുന്നു. പപ്പേനെ നിർബന്ധിച്ചു വിട്ടു. തിരിച്ച് ഞാൻ അതേ ഓട്ടോറിക്ഷയിൽ വീട്ടിൽ വന്ന് പിറ്റേ ദിവസം ഞാൻ സെമിനാരിയിൽ പോയി. ഏതാണ്ട് ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ പപ്പേനെ ഇവിടെ നിന്ന് ഈ പെരുമ്പാവൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് എറണാകുളത്തെ ലിസി ആശുപത്രിയിലേക്ക് മാറ്റി. 2-3 ദിവസം കഴിഞ്ഞ് എന്നോട് വർഗീസച്ചൻ പറഞ്ഞു, ഒന്ന് പോയി കണ്ടിട്ട് പോകാം, കാരണം ഇത്രയും നാളുകളായില്ലേ. ഞാൻ അവിടെ ചെന്ന് പപ്പ വെന്റിലേറ്ററിലാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ ഒരു ചിന്ത വന്നു, പപ്പ തിരിച്ചു വരാൻ സാധ്യത കുറവാണ് എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ തിരിച്ച് സെമിനാരിയിൽ വന്നു.
ഭയങ്കരമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല, അഭിമാനം കൊണ്ട് പറയുന്നതാണ്. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ആ ദിവസങ്ങൾ ഒത്തിരിയേറെ. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ വൈകുന്നേരങ്ങളൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, കർത്താവേ പപ്പ തിരിച്ചു വരണം, തിരിച്ചു വരണം. അപ്പോഴൊക്കെ എൻ്റെ ഉള്ളിൽ, എൻ്റെ ചെവിയിൽ ഒരു സ്വരം ഞാൻ കേൾക്കുന്നുണ്ട്, എൻ്റെ ആഗ്രഹത്തിന് വിരുദ്ധമായിട്ട് നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് എന്നിങ്ങനെ എപ്പോഴും എൻ്റെ ചെവിയിൽ ഇങ്ങനെ സ്വരം കേൾക്കുന്നുണ്ട്. വചനത്തിൽ പഴയനിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിൻ്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. ഒരു സ്വരം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ആദ്യം ഞാനത് വകവെച്ചില്ല, ഞാൻ മൈൻഡ് ചെയ്തില്ല. പക്ഷേ ഞാൻ എപ്പോഴൊക്കെയോ പപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അപ്പോഴൊക്കെ ഈ സ്വരം ഇങ്ങനെ കേട്ടപ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഓക്കെ, എന്നാൽ നിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, പക്ഷേ എന്ത് സംഭവിച്ചാലും അത് സഹിക്കാനുള്ള കൃപ എൻ്റെ മമ്മിക്കും എൻ്റെ അനുജനും കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് അന്ന് ഞാൻ പോയി കിടക്കുന്നത്. ആ ദിവസം 2008 മെയ് 23 രാത്രി ഒരു 10:30 ആയിട്ടുണ്ടാവും. പിറ്റേ ദിവസം വെളുപ്പിന് 2008 മെയ് 24 വെളുപ്പിന് ഒരു 2:30 ആയപ്പോൾ ഞങ്ങളുടെ അന്നത്തെ വൈസ് സുപ്പീരിയർ ആയിരുന്ന ആൽബർട്ടച്ചൻ വന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ പപ്പയ്ക്ക് അസുഖം കൂടുതലാണ്, അവർ വീട്ടിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ ഉള്ളിൽ ഓൾറെഡി ഉണ്ട്, ഞാനിത് പറഞ്ഞിട്ടുണ്ട്, ദൈവഹിതത്തിനനുസരിച്ച് നടക്കട്ടെ എന്ന് ഞാൻ ഓൾറെഡി ഇവിടെ അനുവാദം കൊടുത്തിട്ടുണ്ട് എന്ന് എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു പപ്പ മരിച്ചു എന്നുള്ളത്. ഞാൻ എഴുന്നേറ്റു, പല്ല് തേച്ച് ഫ്രഷായി വീട്ടിൽ ചെന്നപ്പോഴേക്കും ഞാൻ വിചാരിച്ചത് തന്നെയാണ് ഞാൻ കണ്ടത്. എന്താ പറയുക അല്ലേ, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആദ്യമായിട്ട് ഞാൻ അനുഭവിച്ച ഒരു തിരിച്ചടി എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇനി എന്ത് ചെയ്യണം, എങ്ങനെ വേണം എന്നൊന്നും ആലോചിക്കാൻ പറ്റില്ലാത്ത ആ ഒരു രീതിയിൽ, ആ ഒരു അവസ്ഥയിൽ വന്ന് നിന്ന ഒരു ദിവസമായിരുന്നു അന്നത്തെ ആ ദിവസം. അത്രയും നാൾ എല്ലാത്തിനും കൂടെ നിന്ന്, മൗനമായിട്ടാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്ന് എല്ലാം ചെയ്തു വന്നുകൊണ്ടിരുന്ന ആ ഒരു വ്യക്തിയാണ് അവിടെ ജീവനില്ലാതെ കിടക്കുന്നത്. ബന്ധുക്കളും കൂട്ടുകാരും അയൽവക്കക്കാരും എല്ലാവരുമുണ്ട്. ഒന്നും മിണ്ടാനായിട്ട് എനിക്കില്ല, എന്നോടും ആരും ഒന്നും വന്ന് പറയുന്നില്ല. സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. കാരണം ഞാൻ ആ ഒരു മരണം കൊണ്ട് ഞാൻ പഠിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ദൈവം നമ്മുടെ വാക്കുകൾക്ക്, ദൈവത്തോട് നമ്മൾ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വാക്കുകൾക്ക് ദൈവം ചെവി കൊടുക്കുന്നുണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാനിത് പറയുമ്പോൾ അതെത്ര പേർക്ക് ഈ ഒരു അർത്ഥത്തിൽ തന്നെ അത് മനസ്സിലാക്കാൻ പറ്റും, ഉൾക്കൊള്ളാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഞാൻ പഠിച്ച, ഞാൻ മനസ്സിലാക്കിയ, അനുഭവിച്ചറിഞ്ഞ വലിയൊരു സത്യമാണത്. ദൈവത്തോട് നമ്മൾ അത്രയേറെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ വാക്കുകൾക്കും അവൻ്റെ ഇഷ്ടത്തിനും ദൈവം ചെവി കൊടുക്കും, അതുറപ്പാണ്.
നമ്മളാ ദൈവത്തിനനുസരിച്ച് നിന്നാൽ മതി, ആ ദൈവത്തോട് ചേർന്ന് നിന്നാൽ മതി. അതെൻ്റെ അനുഭവമാണ്. ഇത് മാത്രമല്ല, പല ആവർത്തിയും ഞാൻ ഇതേ അനുഭവത്തിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. മമ്മിയെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഞാൻ കുറച്ചുകൂടി കാര്യങ്ങൾ ഞാൻ പറയാം. ഈ ഒരു ദൈവമെന്ന് പറയുന്ന ആ ഒരു ശക്തി മനുഷ്യനെ എത്രത്തോളം നയിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ് അവനെ നയിക്കുന്നതെന്ന് നമുക്കൊരിക്കലും മുൻകൂട്ടി പ്രവചിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവത്തിൻ്റെ ഒരു ശക്തി ഉണ്ട് എന്ന് ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ ഒരു ദിവസമായിരുന്നു 2008 മെയ് 24. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയിൽ പപ്പയെ കൂടി ഓർക്കണം. എല്ലാവരെയും മരണം മൂലം നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞ് പോയ നമ്മുടെ, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ നിന്ന് വേർപെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളെ പ്രത്യേകം ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അവരിലൂടെ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഒത്തിരിയേറെ അനുഗ്രഹങ്ങളുണ്ട്, ഒത്തിരിയേറെ അനുഭവങ്ങളുണ്ട്, ഒത്തിരിയേറെ പാഠങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മളിലൂടെ ഇന്ന് അവരെ ഓരോരുത്തരെയും നമ്മുടെ കൂടെയുള്ളവർ ഓർക്കുന്നുണ്ടാവും. അപ്പോൾ അവർ നമുക്ക് നൽകിയ ആ നല്ല നല്ല പാഠങ്ങളും നല്ല നല്ല ഓർമ്മകളും നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നല്ല മക്കളായി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.